അവര് ഉദ്ദേശിച്ചതിൻ്റെ ഒറ്റ കാര്യമുള്ളൂ, പോലീസ് ഒന്ന് തടയണം, തടയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്നേ ഞാൻ കാണുന്നുള്ളൂ. അതിലൊന്നും പരാതിയില്ല. പക്ഷെ വസ്തുത വസ്തുതയായിട്ട് നമ്മൾ പറയണല്ലോ. ഇവിടുത്തെ നെൽകൃഷിക്കാരുടെ എണ്ണം മുന്നൂറ്റി എൺപത് അല്ലേ? മുന്നൂറ്റി എൺപത്. എത്ര പേർക്ക് നെല്ലെടുത്തതിന്റെ താങ്ങുവില കൊടുത്തു? മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക്. ഇനി അവശേഷിക്കുന്ന എത്ര പേരുണ്ട്? എട്ട് പേര്. അതിന് കാരണങ്ങളുണ്ട്. ഏതായാലും പ്രതിഷേധമൊക്കെ വന്നു, ഇങ്ങനെ ഒരു പ്രചരണമൊക്കെ വരുന്നു. ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രതീതി എന്താന്ന് വെച്ചാൽ നെല്ലെടുത്തു, ഒരാൾക്കും കാശ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ കൂട്ടത്തിൽ നെൽകൃഷിക്കാരില്ലേ? അല്ലേ? ഉണ്ടോ? ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഉണ്ടോ? കാശ് കിട്ടിയോ? കിട്ടിയോ? അതുകൊണ്ടല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കർഷകര് കർഷക ദിനത്തിൽ പങ്കെടുക്കുന്നതും കർഷകരല്ലാത്തവർ മുദ്രാവാക്യം വിളിക്കുന്നതും. കർഷകർക്ക് താങ്ങുവില കിട്ടും, മുദ്രാവാക്യം വിളിക്കുന്നതിന് താങ്ങുവിലയില്ല. നെല്ലുണ്ടാക്കി കൊടുത്താലേ താങ്ങുവിലയുള്ളൂ. മുദ്രാവാക്യത്തിന് തൽക്കാലം താങ്ങുവില ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നവർ ഞങ്ങൾക്ക് താങ്ങുവില കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. കപ്പൂർ പഞ്ചായത്തിലെ മുന്നൂറ്റി എൺപത് നെൽകർഷകരിൽ എട്ട് പേരൊഴികെ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കും താങ്ങുവില കൊടുത്തിട്ടുണ്ട് എന്ന് ഇതാ കൃഷി ഉദ്യോഗസ്ഥരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും കർഷകരെയും സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുക. എട്ട് പേരുടെ പ്രശ്നമാണ്. ആ എട്ട് പേർക്ക് എന്താ പ്രശ്നം? സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായം മുന്നൂറ്റി എഴുപത്തിരണ്ട് ആളെ വിടുക. ഇതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കർഷകരുണ്ടാവുമല്ലോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ആ കണക്ക്. ഇനി താങ്ങുവില കിട്ടാത്തവരുടെ കണക്ക് പഞ്ചായത്ത് നോട്ടീസായിട്ട് അടിക്കുക. പഞ്ചായത്ത് ഇന്ന ഇന്ന ആളുകൾക്ക് താങ്ങുവില കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, മുന്നൂറ്റി എൺപതിൽ ഈ എട്ട് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ എട്ട് പേർക്കും ഓരോരുത്തർക്കും എന്തുകൊണ്ട് കിട്ടിയില്ല? ഈ കാരണം പ്രതിഷേധം വന്നതാണ്. നാട്ടിൽ മുഴുവൻ ചർച്ചയായ സ്ഥിതിക്ക് ഈ എട്ട് പേർക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുക. ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? വസ്തുത എല്ലാവരും അറിയട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കാര്യങ്ങൾ സുതാര്യമാവും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും മുന്നൂറ്റമ്പതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ആൾക്ക് കിട്ടി, എട്ടാൾക്ക് കിട്ടാത്തതിന്റെ കാരണം ഇതാണ്. പ്രസിഡന്റ്, അതാണ് എനിക്ക് പറയാ പരി നിർദ്ദേശിക്കാനുള്ള കാര്യം. അല്ലെങ്കിൽ ഉണ്ടാവുന്നൊരു ധാരണ എന്താന്ന് വെച്ചാൽ കിട്ടിയവർക്ക് പോലും കിട്ടിയില്ല എന്ന് മറ്റുള്ളവർ വിശ്വസിക്കും. കിട്ടിയവർക്കറിയാൻ കിട്ടി എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് തന്നെ ചോദിച്ചത് കിട്ടിയതല്ലേ എന്ന്. താങ്ങുവില കിട്ടിയില്ലെങ്കിൽ നിങ്ങളിവിടെ വന്നിരിക്കില്ല എന്ന് ഉറപ്പല്ലേ? ഇനി താങ്ങുവിലയുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ. കുറച്ച് കാലതാമസം വരുന്ന ഏക കാര്യം താങ്ങുവിലയാണ്. ബാക്കി കാര്യം ഇവിടെ പറഞ്ഞല്ലോ.
ഒരു കടലാസ് ഉണ്ടായിരുന്നു തരും. അപ്പോ ഹെക്ടറിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉഴവുകൂലി ഉഴവുകൂലി അതിനു പുറമെ എസ് ഡി ആർ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.